എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ജോസുവ ലിയേബ്മെൻ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറയുന്ന ഒരു കാര്യമാണ്, അദ്ദേഹത്തിന് സംഭവിച്ച ഒരു കാര്യം. അതായത് അദ്ദേഹം വളരെ ചിട്ടയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു അത്രേ. പഠിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുകയും അന്നന്ന് ഹോംവർക്ക് ചെയ്യുകയും എന്തൊക്കെയാണോ നാളെ ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ളെല്ലാം വളരെ വിശദമായി എഴുതി വയ്ക്കുകയും ചെയ്യുന്ന ഒരു നല്ല വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ എന്തുണ്ടായി, അദ്ദേഹത്തിൻ്റെ സ്കൂൾ ജീവിതമൊക്കെ കഴിഞ്ഞ് കലാലയ ജീവിതം കഴിയുന്നതിന് തൊട്ട് മുൻപായിട്ട് കോളേജിലത്തെ പഠിപ്പെല്ലാം കഴിഞ്ഞ് അദ്ദേഹം വലിയ ഉദ്യോഗസ്ഥനാ, ഇനി അദ്ദേഹത്തിന് ജോലി കിട്ടും. അപ്പോൾ അതിനു വേണ്ടി പോകുന്നതിന് മുമ്പ് അദ്ദേഹം എന്തു ചെയ്തു എന്ന് വെച്ചാൽ ഒരു വലിയ പേപ്പർ എടുത്തിട്ട് അദ്ദേഹം എന്തൊക്കെയാണോ ജീവിതത്തിൽ നേടേണ്ടത് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് എഴുതി. അതായത് ജോലി വേണം, അത് ഇത്രയും ശമ്പളത്തിൽ ഇത്രയും രൂപയിൽ കുറയാൻ പാടില്ല, വീട് വേണം, കാറ് വേണം, അത് ഏത് ടൈപ്പ് കാറ് വേണം, ഭാര്യ എങ്ങനെയുള്ളവളായിരിക്കണം, ജോലിയുള്ളവൾ വേണോ ജോലി ഇല്ലാത്തവളാണോ, ഇങ്ങനെയെല്ലാം തുടങ്ങി അദ്ദേഹം വലിയ നീണ്ട ഒരു ലിസ്റ്റ് ഉണ്ടാക്കി. ഈ ലിസ്റ്റിൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹം എഴുതി. എഴുതി വന്നപ്പോൾ ഒരു 100-ലധികം കാര്യങ്ങളുണ്ടായിരുന്നു അത്ര അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം 100-ലധികം കാര്യങ്ങൾ എഴുതിയുണ്ടാക്കി. എഴുതി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്നെയും പിന്നെയും വായിച്ചു നോക്കി, എന്തെങ്കിലും ഇതിൽ വിട്ടുപോയിട്ടുണ്ടോ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഒന്നും വിട്ടുപോയതായിട്ട് അയാൾക്ക് വരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്തായിട്ട് ഒരു യോഗി താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, അദ്ദേഹം ഒരുപാട് ജീവിതം കണ്ട ആളാണ്, അനുഭവങ്ങളുള്ള ആളാണ്, അപ്പോൾ അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചു നോക്കാം, ഇതിലിനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി എഴുതി ചേർക്കണമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ആ യോഗിയുടെ അടുത്ത് പോയി. യോഗിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഇനി ഭാവിയിലേക്ക് വേണ്ട എൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയുണ്ടാക്കിയിരിക്കുകയാണ്, ഇതിലെന്തെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് താങ്കൾ ഒന്ന് പറയണം, അപ്പം അതിനു വേണ്ടി എന്നെ ഒന്ന് സഹായിക്കണം. ശരി, യോഗി വേഗം ആ ലിസ്റ്റ് എടുത്ത് വളരെ ശ്രദ്ധാപൂർവം വായിച്ചു. ഓരോന്ന് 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 വായിച്ചു. എല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഒരു പെണ്ണെടുത്തു. അദ്ദേഹത്തിൻ്റെ പെണ്ണെടുത്തിട്ട് ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം മുകളിലായിട്ട് ഈ കാര്യങ്ങൾ അദ്ദേഹം ഒരു ചെറിയ വെട്ടം അങ്ങോട്ട് വെട്ടി. എന്നിട്ട് ഏറ്റവും മുകളിൽ വലിയ അക്ഷരത്തിൽ അദ്ദേഹം എഴുതി ഇത്ര, പീസ് ഓഫ് മൈൻഡ്, മനസ്സമാധാനമാണ് വേണ്ടതെന്ന്. അപ്പം മനസ്സമാധാനം ഉണ്ടെങ്കിൽ എന്താ, ഇതൊക്കെ താനേ നമ്മളെ തേടി വന്നോളും. ഇനി മനസ്സമാധാനം ഇല്ലെങ്കിലോ ഈ പറയുന്നതൊന്നും കിട്ടിയിട്ട് ഒരു കാര്യമില്ലല്ലോ. എന്താ കാര്യം? നമ്മൾ വലിയൊരു വീടുണ്ടാക്കി, നല്ല ജോലി ഉണ്ടാക്കി, ഒരു 5-6 അക്കത്തിൽ മേതെയുള്ള ശമ്പളം വാങ്ങാൻ തുടങ്ങി, എല്ലാം കഴിഞ്ഞിട്ടോ ഉറങ്ങണമെങ്കിൽ ഗുളിക കഴിക്കണം എന്ന് വെച്ചാൽ പിന്നെ എന്താ കാര്യം ജീവിതം കൊണ്ട്, അല്ലേ? അപ്പം പീസ് ഓഫ് മൈൻഡ്. ഇദ്ദേഹം ഈ ജോസ്വേ ലിയമാൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിന് ഇട്ടിരിക്കുന്ന പേരും അതുതന്നെയാണ്, പീസ് ഓഫ് മൈൻഡ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ കൊച്ചു കഥ പങ്കുവച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.